മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിന് നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും സജീവമാകുമ്പോൾ വലതുപക്ഷ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ജന്മഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ നിരവധി ചോദ്യങ്ങളാണ് ലേഖനങ്ങളിലൂടെ റിപ്പോർട്ടുകളിലൂടെ സംസ്ഥാന സർക്കാരിന് നേരെ തൊടുത്തുവിട്ടിരിക്കുന്നത്. അൻവർ പറഞ്ഞതും ശിവശങ്കർ പറയാത്തതെന്ന് പറഞ്ഞുകൊണ്ടുള്ള ലേഖനത്തിലൂടെ നിരവധി ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് ജന്മഭൂമി. പി വി അൻവറും എം ശിവശങ്കറും തമ്മിൽ വലിയ അന്തരമുണ്ട്. അൻവർ എം എൽ എ ആണ്, ജനപ്രതിനിധിയാണ്, കൃത്യവും വ്യക്തവുമായ രാഷ്ട്രീയ നയ നിലപാടുകളും ഉള്ളയാളാണ്, നിയമനിർമ്മാണ സഭാ അംഗമാണ്, ഭരണമുന്നണിയിലെ പ്രമുഖ കക്ഷിയുടെ അംഗമാണ്. M Sivasankar I A S ഉദ്യോഗസ്ഥനാണ്, മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു, നിയമനിർമ്മാണത്തിനുള്ള കോപ്പ് കൂട്ടുന്നയാളായിരുന്നു. ഇവരും തമ്മിൽ ചില സമാനതകളുണ്ട്. പി വി അൻവറിന് സംരംഭങ്ങളുണ്ട്, അതെല്ലാം പരസ്യമാണ്. അവയിൽ ചിലതിന്റെ പേരിൽ നിയമചട്ടലംഘനം ആരോപിച്ച് ചിലർ കോടതിയെ സമീപിച്ചപ്പോൾ അൻവർ എം എൽ എ പ്രതിസ്ഥാനത്തായി. ആ കേസുകൾ നടക്കുന്നുണ്ട്. ശിവശങ്കറിനും ചില സംരംഭങ്ങൾ ഉണ്ടായിരുന്നു. അവയുടെ പേരിൽ ആക്ഷേപവും ആരോപണങ്ങളും ഉണ്ടായി, കേസുണ്ടായി, പ്രതിയായി. അൻവർ ജയിലിൽ കിടന്നില്ല, ശിവശങ്കർ വിചാരണ തടവുകാരനായി ജയിലിലായി എന്ന വ്യത്യാസവും ഈ വിഷയത്തിലുണ്ട്. രണ്ടുപേരും മുഖ്യമന്ത്രി Pinarayi വിജയന്റെയും Pinarayi വിജയൻ നയിക്കുന്ന സർക്കാരിന്റെയും പാർട്ടിയുടെയും ഉറ്റവരും ഉടയവരുമാണ് എന്നതും സമാനതയാണ്. രണ്ടുപേർ പറയുന്നതിലും അതുകൊണ്ട് തന്നെ Pinarayi വിജയന്റെ ജീവിതവും പ്രവൃത്തിയുമുണ്ട് എന്നതും സത്യം വ്യക്തം. ഇവർ ഇരുവരും പറഞ്ഞതും പറയാത്തതും കൂട്ടിച്ചേർത്ത് വേണം മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നതും പറയാത്തതും വായിച്ചെടുക്കാൻ. തുറന്നു പറയാതെ വസ്തുതകൾ തിരിച്ചറിയാൻ അതേയുള്ളൂ മാർഗം എന്ന നിരീക്ഷണങ്ങളും ചർച്ചകളുമായി പ്രമുഖ വലതുപക്ഷ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പി വി അൻവർ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആദ്യം മുതൽ ഇന്നലെ വരെ പറഞ്ഞതും തിരുത്തി പറഞ്ഞതും പിന്നെയും പറഞ്ഞതുമായ കാര്യങ്ങൾ അഞ്ചെണ്ണമാണ്. അവ ക്രോഡീകരിച്ച് വർഗീകരിച്ചാൽ: ഒന്ന്, സംസ്ഥാനത്ത് അനധികൃതമായി വിദേശത്തു നിന്നും സ്വർണം കടത്തുന്നു. രണ്ട്, ആ ഇടപാടിൽ രാഷ്ട്രീയക്കാർ, ഭരണതലത്തിലുള്ളവർ, പോലീസ് ഉദ്യോഗസ്ഥർ, പാർട്ടികളുടെ നേതാക്കൾ, പ്രവർത്തകർ എന്നിവരുണ്ട്. മൂന്ന്, പോലീസ് ഔദ്യോഗിക ക്രിമിനൽ സംഘമായി മാറി. അവർ നിരപരാധികളെ കേസിൽ കുടുക്കുന്നു, കൊന്നുകളയുന്നു. നാല്, ഈ ഇടപാടിൽ പോലീസിലെ തലപ്പത്തുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ക്രമസമാധാന സംരക്ഷണം ഉറപ്പാക്കേണ്ട ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിയുടെ ഉപദേശകനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നയാളുമുണ്ട്. അഞ്ച്, ഭരണത്തിന്റെ ബലത്തിൽ സർക്കാർ പക്ഷത്തുള്ളവർ, ഉദ്യോഗസ്ഥർ, പാർട്ടി പ്രവർത്തകരടക്കം വൻ അഴിമതിക്കാരായി മാറിയിരിക്കുന്നു. അൻവർ എം എൽ എ ഉന്നയിച്ച ആക്ഷേപം മാധ്യമപ്രവർത്തകർക്കെതിരെയുമുണ്ട്. സംസ്ഥാനത്ത് സമാന്തര ഭരണം ചില മാഫിയ സംഘങ്ങൾ നടത്തുന്നുവെന്നും ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവി ഭീകരപ്രവർത്തക തലവനായ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയാണെന്നും അൻവർ പരസ്യമായി വിളിച്ചു പറഞ്ഞു. എം ശിവശങ്കർ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്നു. മുഖ്യമന്ത്രി താൻ പറയുന്നിടത്ത് ഒപ്പുവെക്കും, ഒരു കഴിവുമില്ലാത്തയാളാണെന്ന് ശിവശങ്കർ പറഞ്ഞതായി വാർത്തകൾ വന്നിരുന്നു. അതിനേക്കാൾ രൂക്ഷമാണ് ഒന്നിലേറെ പെട്ടിക്കടകൾ നടത്തിക്കൊണ്ടു പോകാനാകാത്തയാൾ മറ്റുള്ളവരെ ചുമതലപ്പെടുത്തുന്നത് പോലെയെന്ന് മുഖ്യമന്ത്രിയെക്കുറിച്ച് പി വി അൻവർ പ്രയോഗിച്ച ഉപമ. മാത്രമല്ല, ചായക്കട പെട്ടിക്കടയാണ് ഉപമാനമായത്, ഷോപ്പിംഗ് മാളല്ല എന്ന് ഓർമ്മിക്കണം. അൻവർ ഉയർത്തിയ ഈ ആക്ഷേപങ്ങൾക്ക്, ആരോപണങ്ങൾക്ക് നാല് വർഷം മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം വിവാദമായ ചില സംഭവങ്ങളോട് സമാനതയുണ്ട്.
യു എ ഇ കോൺസുലേറ്റ് വഴി വിദേശത്തു നിന്നും സ്വർണം കടത്തുന്നു, അതിന് സംരക്ഷണം നൽകുന്നവരിൽ മുഖ്യൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലരാണ്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ principal secretary M Sivasankar I A എസിന് മുഖ്യ പങ്ക് തുടങ്ങിയ വിവരങ്ങളായിരുന്നു അതിൽ. തുടർന്ന് ഇക്കാലമത്രയും സ്വപ്ന സുരേഷ് എന്ന ഈ ഇടപാടിലെ പ്രധാനിയായിരുന്ന വനിതയുടെ വെളിപ്പെടുത്തലുകൾ, കോടതി ഇടപെടലുകൾ, അന്വേഷണങ്ങൾ, കേന്ദ്ര സംസ്ഥാന സർക്കാർ അന്വേഷണ ഏജൻസികളൊക്കെ കണ്ടെത്തിയതും വെളിപ്പെടുത്തിയതും രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന സ്വർണ്ണക്കടത്ത്, അതിൽ രാഷ്ട്രീയ നേതാക്കൾക്ക്, ഭരണകർത്താക്കൾക്ക്, ഉയർന്ന ഉദ്യോഗസ്ഥർക്ക്, പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെയുള്ള പങ്കായിരുന്നു. പക്ഷേ അതൊരു വലിയ പക്ഷേയാണ്. നാല് വർഷത്തിനുള്ളിൽ എന്ത് നടന്നു? ആരോപിതരായവരിൽ ആരൊക്കെ എവിടെയൊക്കെ കേസന്വേഷണം നടക്കുന്നു? പ്രതികൾ ജയിലിലും പുറത്തുമായി കഴിയുന്നു. അന്വേഷണ ഏജൻസികൾ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രങ്ങളിൽ നിന്ന് സത്യവും വാസ്തവവും കണ്ടെത്താനുള്ള ഗവേഷണ പഠനങ്ങൾ തുടരുന്നു. ഏറ്റവും പുതുതായി സ്വർണ്ണക്കടത്തിലെ പ്രതികളിൽ പ്രധാനി ശരത്ത് വെളിപ്പെടുത്തുന്നു. സ്വപ്ന സുരേഷിനെയും മറ്റും കേരളത്തിൽ നിന്നും ബംഗളൂർക്ക് കടത്തിയത് വിവാദത്തിൽ കുടുങ്ങിയ A D G P M R Ajith Kumar ആയിരുന്നുവെന്ന്, അതിന് നിർദ്ദേശം കൊടുത്തത് എം ശിവശങ്കർ ആയിരുന്നുവെന്ന്. ശിവശങ്കറിന്റെ പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ സമ്മതവും അറിവും ഉണ്ടായിരുന്നുവെന്നത് സമർപ്പിക്കപ്പെട്ട പല സത്യവാങ്മൂലങ്ങളിലുള്ളതാണ് എന്ന വിഷയങ്ങൾ ചർച്ചയാക്കിക്കൊണ്ടാണ് വീണ്ടും മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. നാല് വർഷത്തിനു ശേഷം സമാനമായ ആരോപണത്തിലൂടെ സ്വർണ്ണക്കടത്ത് എന്ന വമ്പൻ സമാന്തര സാമ്പത്തിക ഇടപാട് വീണ്ടും ചർച്ചയാവുകയാണ്. നടപടികൾ എത്രത്തോളം എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. പക്ഷേ ചിലർ അങ്ങനെ സ്വർണം കൊണ്ട് ആഘോഷിക്കുമ്പോൾ ഒരു കൊച്ചു സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ മറുവശം കൂടി ചർച്ച ചെയ്യണമെന്നും പ്രമുഖ മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ഭരണതലത്തിൽ സർക്കാർ സാമ്പത്തിക തകർച്ചയിലാണ്. കടം വാങ്ങി കടം വാങ്ങി കച്ചവടം പൂട്ടുന്ന അവസ്ഥയിലാണ് പോക്ക്. കാണം വിറ്റു വേണം ഓണമുണ്ണാൻ. നടപ്പ് സാമ്പത്തിക വർഷം ഭരണത്തിന്റെ ചെലവ് നടത്തിക്കൊണ്ടു പോകാൻ കേന്ദ്ര സർക്കാർ വായ്പ നിശ്ചയിച്ചിട്ടുള്ളതിൽ ശേഷിക്കുന്നത് ഇനി പതിനാറായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊൻപത് കോടി രൂപയാണ്. അതിൽ നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ എടുത്താണ് ഓണം കഴിച്ചുകൂട്ടാൻ പോകുന്നത്. ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമസഭയിൽ സംസ്ഥാന ധനമന്ത്രി അവതരിപ്പിച്ച കണക്ക് പ്രകാരം കേരളത്തിന്റെ പൊതുക്കടം രണ്ടര ലക്ഷത്തോളം കോടിയാണ്. സമാന്തര സാമ്പത്തിക വ്യാജ ഇടപാടുകൾ വഴി സംസ്ഥാനത്ത് നടക്കുന്നത് സാമ്പത്തിക തട്ടിപ്പ് മാത്രമല്ല എന്ന് തിരിച്ചറിയണം. രാജ്യത്തിന്റെ ആകെ ആഭ്യന്തര സുരക്ഷ കൂടിയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടതെന്നും വലതുപക്ഷ മാധ്യമങ്ങൾ ഉന്നയിക്കുകയാണ്. അഞ്ചു പൈസ കയ്യിലില്ലാതെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വർണ്ണ ഖനനത്തിന് പോകുന്നുവെന്ന് പ്രസ്താവിച്ച അൻവർ എം എൽ എയും അഞ്ചു വർഷത്തോളം സ്വർണ്ണക്കടത്ത് ഇടപാടുകൾക്ക് ചുക്കാൻ പിടിച്ച എം ശിവശങ്കറും സംസ്ഥാനത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് യോഗ്യരാണെങ്കിൽ അവരെ അതിന് വിനിയോഗിക്കണമെന്ന പരിഹാസ രൂപേണയുള്ള ചർച്ചകൾക്കും ചില മാധ്യമങ്ങൾ തുടക്കം കൊടുത്തിട്ടുണ്ട്. അൻവർ പറഞ്ഞതിനപ്പുറം ശിവശങ്കർ പറയാത്തതാണ് കേൾക്കേണ്ടത്. എം ശിവശങ്കർ സത്യം പറഞ്ഞാൽ തീരാവുന്നതാണ് പ്രശ്നങ്ങൾ. പക്ഷേ അശ്വത്ഥാമാവിനെ കൊല്ലുന്നതിന് പകരം ആനയെന്ന് പേരിട്ട് കുഴിയാനയെ തല്ലിയിട്ട് എന്ത് ഫലമെന്നും ശിവശങ്കർ ആരെയും പേടിക്കാതെ വസ്തുത പറയുമോ എന്നുള്ള ചോദ്യങ്ങളും ചർച്ചയാക്കിയിട്ടുണ്ട് ചില മാധ്യമങ്ങൾ.